MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ധനുരാശിക്കാരുടെ 2024 ജനുവരി മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ സഞ്ചരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി 7-ാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും 15-ാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം ഹിന്ദുക്കളെല്ലാം മകരസംക്രാന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ജനുവരി 18-ാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് മാസഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ സുവസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഗുരു നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ മൂന്നാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. എങ്കിലും ചൊവ്വയുടെയും ഗുരുവിൻ്റെയും പരിവർത്തന യോഗം നടക്കുന്നതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. രണ്ട് ഗ്രഹങ്ങൾ പരസ്പരം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തനയോഗം നിർമ്മിതമാകുന്നത്. അതായത് ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലും ഗുരു ചൊവ്വയുടെ രാശിയായ മേടത്തിലുമാണ് നിൽക്കുന്നത്. ഇത് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. അതിനാൽ ആരോഗ്യസ്ഥിതികൾ ഈ മാസം വളരെ നല്ലതായിരിക്കും.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ പൊസിഷൻ നല്ലതായതിനാൽ സമയം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. എങ്കിലും ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളിൽ കുറച്ച് അലസത വരാൻ ഇടയാക്കും. ഇതിൽ ശ്രദ്ധിക്കണം. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ശുഭസമയമായിരിക്കും ഇത്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് നോക്കാം. സൂര്യനും ചൊവ്വായും മാലഫിക്, അതായത് അശുഭഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് വരുന്നത്. സൂര്യൻ്റെയും ചൊവ്വായുടെയും ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. അതിനാൽ ഈ സമയത്ത് ജീവിത പങ്കാളിയുമായി യാതൊരുവിധ ആർഗ്യുമെൻറ്റുകളും ചെയ്യാൻ പാടില്ല. സൂര്യൻ അഹങ്കാരത്തിൻ്റെയും ചൊവ്വ അഗ്രസീവ്നെസ്സിൻ്റെയും കാരകനാണ്. അഹങ്കാരം, ക്രോധം എന്നിവയെ ഒതുക്കി വേണം ഈ സമയത്ത് ജീവിത പങ്കാളിയുമായി ഇടപെടാൻ. അല്ലാത്ത പക്ഷം ആവശ്യമില്ലാതെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയാം. ഭാഗ്യസ്ഥാനാധിപൻ സൂര്യനാണ്, നിൽക്കുന്നത് ഒന്നാം ഭാവത്തിലാണ്. ഇവിടെ വളരെ ശുഭകരമായ ലക്ഷ്മി യോഗം നിർമ്മിതമാകുന്നുണ്ട്. അതായത് 1ഉം 5ഉം 9ഉം ഭാവങ്ങൾ തമ്മിൽ കണക്ഷൻ ഉണ്ടാകുമ്പോഴാണ് ലക്ഷ്മി യോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ഒന്നാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ സൂര്യൻ ഒന്നാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിൽ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും. ഇത് വളരെ ശുഭകരമാണ്. ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതായിരിക്കും. ലക്ഷ്മി യോഗമായതിനാൽ സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ജനുവരി 15-ാം തീയതി ഭാഗ്യസ്ഥാനാധിപൻ സൂര്യൻ ധനസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതും നിങ്ങൾക്ക് സാമ്പത്തിക വർധന ഉണ്ടാക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതുമായിരിക്കും. കൂടാതെ രണ്ടാം ഭാവാധിപൻ ശനിയുടെ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. സൂര്യൻ്റെ മകരത്തിലേക്കുള്ള രാശിമാറ്റം കാരണം പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനോ അതല്ലെങ്കിൽ പിതാവുമായി എന്തെങ്കിലും തെറ്റിദ്ധാരണയോ മറ്റോ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ബുധൻ 7-ാം തീയതി വരെ 12-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ശുഭഗ്രഹം 6ഉം 8ഉം 12ഉം ഭാവങ്ങളിൽ ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. അതിനാൽ ജനുവരി 7-ാം തീയതി വരെ ജോലി സ്ഥലത്ത് നല്ല ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ ചെയ്യുവാനും മറ്റുള്ളവരോട് പെരുമാറുവാനും.
7-ാം തീയതി ബുധൻ നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ സമയം നല്ലതാകുന്നതായിരിക്കും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം സാമാന്യമായിരിക്കും. എങ്കിലും സാമ്പത്തിക സ്ഥിതികൾ സുദൃഢവുമായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ വർഷം 2024 ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.